സൂപ്പർ താരങ്ങൾ വന്നതിൽ ഞാനും ഒരു വിക്ടിമാണ്. കാരണം ഞാൻ താരമേധാവിത്വത്തെ എന്നും എതിർക്കുന്ന ആളാണ്. എന്നാൽ മമ്മൂട്ടിയെ നായകനാക്കി സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ് എന്ന സിനിമ എടുക്കാൻ തുടങ്ങുമ്പോൾ വിശ്വംഭരൻ എന്നെ കാണാൻ വന്നു. എൻ്റെ പാദങ്ങൾ തൊട്ട് തൊട്ട് പറഞ്ഞു, സാറിനോട് മാപ്പ് തരണം, ഈ പടത്തിൽ സാറിനെ കൊണ്ട് പാട്ടെഴുതാൻ പറ്റില്ല, മമ്മൂട്ടിക്ക് ഇഷ്ടമല്ല. ഈ മമ്മൂട്ടി മോഹൻലാൽ പ്രഭാഷണത്തിൽ പറഞ്ഞു, ശ്രീകുമാരന്റെ അക്ഷരങ്ങൾക്ക് ചുണ്ടനക്കാൻ കഴിഞ്ഞ മഹാഭാഗ്യമാണ്. പക്ഷെ അദ്ദേഹം എത്ര പടത്തെ അദ്ദേഹം നിർമ്മിച്ച ഒരു പടത്തിൽ എന്നെ കൊണ്ട് പാട്ടെഴുതി മോഹൻലാൽ ഒരു പടത്തിന് പോലും, മോഹൻലാൽ നിർമ്മാതാവാണ്, അദ്ദേഹം നിർമ്മിച്ച ഒരു പടത്തിന് പോലും ശ്രീകുമാരന്റെ കൊണ്ട് പാട്ട് എഴുതിയിട്ടില്ല. അവർക്ക് ആർക്കും ഡേറ്റ് കൊടുത്തില്ല. എം.എൽ. ജോസഫ് ഡേറ്റ് കൊടുത്തില്ല, ടി വാസുദേവൻ, ജയമാധി വാസുദേവൻ കെ പി കൊട്ടാരക്കര കൊടുത്തില്ല, ആർ എസ് പ്രഭു ആഭ്യന്തര നിർമ്മിച്ച പടങ്ങൾ നിർമ്മിച്ച ആഭ്യന്തര ഡേറ്റ് കൊടുത്തില്ല. അപ്പൊ അവർക്കെല്ലാം നിർമ്മാണത്തിൽ പിൻവാങ്ങേണ്ടി വന്നു. തിയേറ്ററുകാർക്കാണെങ്കിൽ ഇവർ മതി. അപ്പൊ അവർ ചോദ്യം ചോദിച്ചു, ജയൻ, സോമൻ, സുകുമാരൻ എന്നിവരെ കുറിച്ച് സംസാരിക്കാം. അതിനെന്റെ ഉത്തരം, മമ്മൂട്ടിയെ എനിക്ക് റെക്കമെൻഡ് ചെയ്തത് സുകുമാരനാണ്. അതാണ് സുകുമാരന്റെ മഹത്വം.
നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാള ചലച്ചിത്ര വേദിയിൽ ആകെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മലയാള ചലച്ചിത്ര വേദിയിൽ ഇന്നേ വരെ കേട്ട് കേൾവിയില്ലാത്ത പല സംഭവങ്ങളുമാണ് ചലച്ചിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ അരങ്ങേറിയിരുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. മലയാള സിനിമയെ നയിച്ചിരുന്നത് ഒരു 15 അംഗ പവർ ഗ്രൂപ്പാണെന്നും ഈ പവർ ഗ്രൂപ്പിന്റെ താല്പര്യങ്ങൾക്ക് വശം വതരാകാത്ത ആളുകൾ സിനിമയിൽ ഉണ്ടാവില്ല എന്നൊക്കെയുള്ള ചില ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നത്. എന്നാൽ ആരൊക്കെയാണ് ഈ പവർ ഗ്രൂപ്പിന് പിറകിൽ ഒളിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾക്ക് ഇപ്പോഴും കൃത്യമായ വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മലയാള ചലച്ചിത്ര അക്കാദമി ചെയർമാനായ തിരക്കഥാകൃത്തും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ഒരു ലൈംഗിക ആരോപണത്തെ തുടർന്ന് അദ്ദേഹത്തിന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം തന്നെ രാജിവെച്ച് പുറത്തു പോകേണ്ടതായി വന്നു. അതിനുശേഷം മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിനും ഒരു നടിയെ പീഡിപ്പിച്ചതിന്റെ പേരിൽ രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. മലയാള ചലച്ചിത്ര വേദിയിലെ പ്രമുഖ നടനും ഭരണപക്ഷത്തെ MLA കൂടിയായ മുകേഷിന്റെ പേരിൽ ഇപ്പോൾ സ്ത്രീ പീഡനത്തിന് കേസ് വന്നിരിക്കുന്നു. മുകേഷ് രാജിവെക്കണ്ട എന്ന തീരുമാനത്തിൽ CPM എത്തിച്ചേർന്നിരിക്കുന്നു. എന്നാൽ അതിനെല്ലാം ഉപരി മലയാള ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ 17 അംഗ ജനറൽ ബോഡി തന്നെ, അതായത് പ്രസിഡന്റ് മോഹൻലാൽ അടക്കം അമ്മയുടെ എക്സിക്യൂട്ടീവ് അപ്പാടെ രാജിവെച്ചൊഴിഞ്ഞിരിക്കുന്നു.
ഇത്രയും ദയനീയമായ ഒരു പരാജയത്തിലേക്ക് മലയാള ചലച്ചിത്ര ലോകത്തെ പിടിച്ച് കുലുക്കിയ അല്ലെങ്കിൽ മലയാള ചലച്ചിത്ര ലോകത്തെ അധപ്പതിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതിനെ തുടർന്ന് ഇപ്പോഴും പല നടിമാരും തങ്ങൾക്ക് സിനിമാ സെറ്റുകളിൽ നിന്നും നേരിടേണ്ടി വന്നിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ച് കഥകളുമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. വലുതും ചെറുതുമായ നിരവധി നടീനടന്മാരാണ് ഇപ്പോൾ തങ്ങൾ പീഡിപ്പിക്കപ്പെട്ട വിവരവുമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ മലയാള ചലച്ചിത്ര വേദിയിലെ മുടിചൂടാമന്നൻ എന്നൊക്കെ പറയാവുന്ന മലയാള ചലച്ചിത്ര വേദിയിലെ നിർമ്മാതാവായിരുന്ന, മലയാള ചലച്ചിത്ര വേദിയിലെ സംവിധായകനായിരുന്ന, മലയാള ചലച്ചിത്ര വേദിയിലെ തിരക്കഥാകൃത്തായിരുന്ന, മലയാള ചലച്ചിത്ര വേദിയിലെ ഗാനരചയിതാവായിരുന്ന, മലയാള ചലച്ചിത്ര വേദിയിലെ സംഗീത സംവിധായകനായിരുന്ന, ഇങ്ങനെ നിരവധി മേഖലകളിൽ മലയാള ചലച്ചിത്ര വേദിയിൽ നിറഞ്ഞു നിന്ന, ഏതാണ്ട് 50 വർഷക്കാലത്തിലധികം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന ശ്രീകുമാരൻ തമ്പി എന്ന അതുല്യ പ്രതിഭ ഇപ്പോൾ മറ്റു ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുന്നു. മലയാള ചലച്ചിത്ര വേദിയിലെ എക്കാലത്തെയും നിത്യവസന്തമായിരുന്നു എന്ന് വിശേഷിപ്പിച്ചിരുന്ന മലയാളത്തിന്റെ പ്രശസ്ത നടൻ പ്രേം നസീറിന്റെ കാലത്തൊന്നും തന്നെ മലയാളത്തിൽ ഒരു പവർ ഗ്രൂപ്പും ഉണ്ടായിരുന്നില്ല, താരാധിപത്യം ഉണ്ടായിരുന്നില്ല. മലയാള സിനിമയെ അന്ന് നയിച്ചിരുന്നത് നിർമ്മാതാക്കളും സംവിധായകരും അടങ്ങുന്ന ആളുകളാണ്. നടീനടന്മാർ സംവിധായകരുടെയോ നിർമ്മാതാക്കളുടെയോ താല്പര്യപ്രകാരം മാത്രം സിനിമയിൽ വന്ന് അഭിനയിച്ചു പോകുന്ന ഒരു ജോലി മാത്രമാണ് അന്ന് ചെയ്തിരുന്നത്. ഇന്നത്തെ പോലെ മലയാള ചലച്ചിത്ര വേദിയെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കി ആര് തിരക്കഥ എഴുതണം, തങ്ങൾ അഭിനയിക്കുന്ന സിനിമയ്ക്ക് ആര് തിരക്കഥ എഴുതണം, ആര് സംവിധായകനാകണം, ആര് പാട്ടെഴുതണം, ആര് സംഗീതം നൽകണം, ആര് ക്യാമറ വയ്ക്കണം, ഏത് നടി തങ്ങളുടെ നായികയായി അഭിനയിക്കണം, മറ്റ് സഹതാരങ്ങൾ ആരൊക്കെ ആയിരിക്കണം, ഏതൊക്കെ കമ്പനികളാണത് നിർമ്മിക്കേണ്ടത്, ആര് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം എന്നുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് അന്ന് നടന്മാരായിരുന്നില്ല. ഇന്ന് അതൊക്കെ ചെയ്യുന്നത് മലയാള സിനിമയിലെ താരരാജാക്കന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മോഹൻലാലും മമ്മൂട്ടിയും അടങ്ങുന്ന ഒരു സംഘം ആളുകളാണ് എന്നാണ് ശ്രീകുമാരൻ തമ്പി മാധ്യമ സമ്മേളനത്തിൽ തുറന്നടിച്ചത്. സത്യന്റെയും പ്രേം നസീറിന്റെയും കാലത്തൊന്നും മലയാള സിനിമയിൽ ഒരു കാരണവശാലും ഇത്തരം ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ പോലെ മലയാള സിനിമയിൽ അന്ന് പീഡന കഥകളും വളരെ തുലവും വിരളമായിരുന്നു എന്ന് തന്നെയാണ് ശ്രീകുമാരൻ തമ്പി പറയുന്നത്. ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര വേദിയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡന കഥകൾ അല്ലെങ്കിൽ സ്ത്രീ പീഡന സംഭവങ്ങൾ അരങ്ങേറിയിട്ടുള്ള സ്ഥലവും മലയാള ചലച്ചിത്ര വേദി തന്നെയാണ്. തമിഴിലെയോ തെലുങ്കിലെയോ കന്നഡയിലെയോ പോലെ ഒരു കാരണവശാലും മലയാള ചലച്ചിത്ര വേദിയിൽ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ സ്ത്രീ തൊഴിലാളികൾക്കോ നടികൾക്കോ പീഡനങ്ങൾ അത്ര കണ്ട് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല എന്ന് തന്നെയാണ് ശ്രീകുമാരൻ തമ്പി പറയുന്നത്. മലയാള സിനിമയിൽ തന്നെ ഒറ്റപ്പെടുത്തി ഒതുക്കിയത് മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ് എന്നാണ് ശ്രീകുമാരൻ തമ്പി പറയുന്നത്. എന്നാൽ ഇവരുടെ വളർച്ച സമയത്ത് ഇവരെ നായകനാക്കി ചിത്രമെടുക്കുവാൻ താൻ വന്നിട്ടുണ്ട്. തൻ്റെ സംവിധാനത്തിൽ രൂപപ്പെട്ട നിരവധി സിനിമകളിലാണ് ഇവർക്കൊരു ബ്രേക്ക് കിട്ടിയത് എന്നൊക്കെ കൂടി ശ്രീകുമാരൻ തമ്പി എടുത്തു പറയുന്നു. പിന്നീട് ഇവർ നായക നടന്മാരായി താരരാജാക്കന്മാരായി മലയാള സിനിമയെ ഭരിക്കാൻ തുടങ്ങിയപ്പോൾ ശ്രീകുമാരൻ തമ്പി എന്ന സംവിധായകനെ അവർ മനഃപൂർവ്വം ഒതുക്കി ഒരു മൂലയ്ക്കിരുത്തുകയായിരുന്നു എന്നാണ് ശ്രീകുമാരൻ തമ്പി പറയുന്നത്. ഇവരുടെ ചിത്രങ്ങളിൽ ഗാനങ്ങൾ എഴുതുവാൻ പോലും തനിക്ക് അവസരം നിഷേധിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തി മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നാണ് ശ്രീകുമാരൻ തമ്പി തുറന്നടിച്ചത്. ലോകം കണ്ട പ്രഗത്ഭരിൽ പ്രഗത്ഭരായ ഗായകന്മാരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന യേശുദാസ് 600-ലധികം ഗാനങ്ങളാണ് ശ്രീകുമാരൻ തമ്പിയുടെ ഗാനങ്ങൾ പാടിയിരിക്കുന്നത്. ദേവരാജൻ മാസ്റ്ററുടെ സംഗീത സംവിധാനത്തിൽ യേശുദാസ് പാടി ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ പാടിയിരിക്കുന്നത് ശ്രീകുമാരൻ തമ്പിയുടെ ഗാനങ്ങളാണ്. അതിനുശേഷമാണ് വയലാറിന്റെ സ്ഥാനം. അതായത് മലയാള ചലച്ചിത്ര വേദിയിൽ ഗാനശാഖയിൽ ഒരു ഗാനരചയിതാവ് എന്ന രീതിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ എഴുതുകയും ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ യേശുദാസ് പാടുകയും ചെയ്ത ഒരു ഗാനരചയിതാവിനെ ചലച്ചിത്ര വേദിയിൽ നിന്ന് ഒതുക്കുവാൻ മമ്മൂട്ടി എന്ന നടന് സാധിച്ചു, അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന നടന്റെ ഇടപെടലുകൾ കൊണ്ട് തനിക്ക് ഗാനങ്ങൾ എഴുതുവാനുള്ള അവസരം വരെ നിഷേധിക്കപ്പെട്ടു എന്ന് മലയാള ചലച്ചിത്ര വേദിയിലെ വലിയ ഒരു സംവിധായകൻ പറയുമ്പോൾ എന്ത് തന്നെയാണ് ഈ താരരാജാക്കന്മാർ മലയാള സിനിമയിൽ കാട്ടിക്കൂട്ടിയത് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. 27 സിനിമകളാണ് ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 42 ഡോക്യുമെന്ററികൾ ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്തിട്ടുണ്ട്. ഒന്നിലധികം സീരിയലുകളും ശ്രീകുമാരൻ തമ്പി ചെയ്തിട്ടുണ്ട്. ശ്രീകുമാരൻ തമ്പിയുടെ ഉടലിലും ഉയിരിലും ചിന്തയിലുമെല്ലാം ഊണിലും ഉറക്കിലുമെല്ലാം സിനിമ തന്നെയായിരുന്നു. എന്നാൽ അത്തരത്തിൽ സകല കലാവല്ലഭൻ, മലയാള ചലച്ചിത്ര വേദിയിലെ സകല കലാവല്ലഭൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ശ്രീകുമാരൻ തമ്പിയെ വരെ ഒറ്റപ്പെടുത്തി ഒതുക്കുവാൻ വരെ ഈ താരരാജാക്കന്മാർക്ക് സാധിച്ചു എന്നുണ്ടെങ്കിൽ കേവലം ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഇവർ ഏത് തരത്തിൽ ഒതുക്കിയിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് ശ്രീകുമാരൻ തമ്പി പറയുന്നത്. ശ്രീകുമാരൻ തമ്പി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും എല്ലാം വലിച്ചു കീറി തേച്ചൊട്ടിച്ചുകൊണ്ട് മലയാള സിനിമയിൽ ഇന്നൊരു പവർ ഗ്രൂപ്പുണ്ട്, ആ പവർ ഗ്രൂപ്പാണ് മലയാള സിനിമയെ നയിക്കുന്നത് എന്നുള്ള ആക്ഷേപകരങ്ങളായ അഭിപ്രായങ്ങൾ ഉയർത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ സുകുമാരൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യായിരുന്നു. അപ്പോൾ ഈ മുന്നേറ്റം തുടങ്ങുന്നതിനെ കുറിച്ച്, മുന്നേറ്റം സിനിമ ആരംഭിക്കുറിച്ച് ഞാൻ പറഞ്ഞു. മുന്നേറ്റം പറഞ്ഞപ്പോൾ സുകുമാരൻ പറഞ്ഞു, സുകുമാരൻ അതിൽ റോൾ ചെയ്യാൻ ഞാൻ പറഞ്ഞപ്പോൾ സുകുമാരൻ പറഞ്ഞു, സാറ് അത് ലോ ബഡ്ജറ്റ് ഫിലിമല്ലേ, ലോ ബഡ്ജറ്റ് ഫിലിമാണെങ്കിൽ എന്റെ റേറ്റ് എത്രയാണ്? നമ്മൾ പൃഥ്വിരാജ് കാണുന്ന അതേ സ്വഭാവം തന്നെ സുകുമാരൻ്റെ. കാരണം വെച്ചാൽ എല്ലാം പെട്ടിത്തോന്ന് പറഞ്ഞാണ്. ഞാൻ മരിച്ചില്ല സാർ, ഇനിയിപ്പോൾ ഞാൻ ആരുണ്ട്, എനിക്ക് ഇത്ര വേണം എന്ന് പറഞ്ഞു. അത് വളരെ കൂടുതലാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ സുകുമാരൻ എല്ലാ സാറിനെ ഞാൻ ഒരാളെ റെക്കമെൻഡ് ചെയ്യാം. മുഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് വന്നിട്ടുണ്ട് അഭിനയിക്കാൻ. അപ്പോൾ സ്ഫോടനം എന്ന സിനിമയുടെ PG Vishwambharan സംവിധാനം ചെയ്ത സ്ഫോടനം എന്ന ആ സിനിമയുടെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ PG Vishwambharan മമ്മൂട്ടിയോട് പറഞ്ഞ് പേര് മാറ്റണം, മമ്മൂട്ടി പറഞ്ഞ പേര് കൊള്ളില്ല. അങ്ങനെ സ്ഫോടനത്തിൽ മമ്മൂട്ടി അവരുടെ സജിൻ എന്ന പേരിലാണ്. അപ്പൊ സുകുമാരൻ എന്നെ പരിചയപ്പെടുത്തുന്നത് അങ്ങനെയാണ്, സജിൻ എന്ന പേര് മാറ്റി പേര് മുഹമ്മദ് കുട്ടി എന്നാണ്. അപ്പൊ ഈ സജിനൊക്കെ നല്ല പേരല്ലേ മുഹമ്മദ് കുട്ടി, പിന്നെ സജിൻ ഞാൻ ചോദിച്ചു.
അങ്ങനെ സജിൻ എന്ന പേര് സ്വീകരിച്ച സമയത്താണ് മുന്നേറ്റം അഭിനയിക്കുന്നത് മമ്മൂട്ടി വരുന്നത്. ഞാൻ മമ്മൂട്ടി പറഞ്ഞു, സജിൻ എന്ന് വേണ്ട, താൻ നാട്ടു പേര് മമ്മൂട്ടി വേണ്ട. അപ്പൊ അന്നത്തെ നായിക, അതായത് ഞാൻ ഈ മുന്നേറ്റത്തിൽ ഒരു പുതിയ നടനെ ഇട്ട് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സുകുമാരൻ നിർദ്ദേശിച്ചപ്പോൾ പുതിയ നടനായിക്കോട്ടെ എന്ന് വിചാരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ വില്ലനായി മാത്രം അഭിനയിച്ചുകൊണ്ടിരുന്ന രജനീകാന്ത് നായകനായി മാറിയ സിനിമയാണ് ഭുവന ഒരു കേൾവിക്കുറി. ഒരു തമിഴ് നോവലാണ്, നോവലിൽ ബേസ് ചെയ്തുള്ള പടം. അപ്പൊ അതേ കഥയാണ് മുന്നേറ്റത്തിന്റെ. ഞങ്ങളുടെ റൈറ്റ് വാങ്ങിച്ചാണ് മലയാളത്തിൽ മുന്നേറ്റം. അപ്പൊ രജനീകാന്ത് വില്ലൻ വേഷം കിട്ടിയ രജനീകാന്ത് നായകനാക്കി ഉയർത്തിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ് ഭുവന ഒരു കേൾവിക്കുറി. അതുപോലെ മുന്നേറ്റം മമ്മൂട്ടിയെ നായകനാക്കി ഉയർത്തി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഞാൻ വിക്ടിമാണെന്ന്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവർ ഈ രണ്ട് സൂപ്പർ താരങ്ങൾ വന്നതിന് ശേഷം ഞാൻ പാട്ടുകൾ വളരെ കുറച്ച് എഴുതിയിട്ടുള്ളൂ. കാരണം അവരുടെ ഒന്നും പടങ്ങൾ എന്നെ കൊണ്ട് പാട്ട് എഴുതിയിട്ടില്ല. കാരണം ഞാൻ സൂപ്പർ താരാസുഹൃത്ത് എതിർക്കുന്നുണ്ട്. നിങ്ങളുടെ പാട്ടുകളുടെ യൂട്യൂബ് പരിശോധിച്ച മനസ്സിലാകും 90-ന് ശേഷം വളരെ കുറച്ച് പാട്ട് എഴുതിയിട്ടുണ്ട്. കാരണം പിന്നെ ഇവരുടെ ഭരണമായിരുന്നു. അപ്പൊ PG Vishwambharan എന്ന സംവിധായകൻ പറഞ്ഞുകൊണ്ട് ഒരു സംഭവം കൂടെ പറയാം. PG Vishwambharan, ഞാൻ ഒരേ സമയം നസീർ സാറിന്റെ രണ്ട് പടങ്ങൾ, നസീർ സാർ നായകനായിട്ട് രണ്ട് പടങ്ങൾ ഒരുമിച്ച് നിർമ്മിക്കുന്ന കാലം, അതെനിക്ക് 37 വയസ്സാണ്. ജയിക്കാനായി ജയിച്ചവൻ അക്ഷയപാത്രം, ഈ രണ്ട് പടങ്ങൾ ഞാൻ രണ്ട് നസീർ ഹീറോ, ഒന്നിൽ ലക്ഷ്മി നായിക, ഒന്നിൽ ഷീല നായിക. ഇങ്ങനെ രണ്ട് സിനിമകൾ ഒരേ സമയത്ത് എടുക്കുന്ന ഒരു നിർമ്മാതാവായിരുന്നു 37-ാമത്തെ വയസ്സിന്. അത് നടക്കുന്ന സമയത്ത് ഈ രണ്ട് ചിത്രങ്ങൾ ജയിക്കാനായി ജയിച്ചവന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ശശികുമാറിന്റെ അസിസ്റ്റന്റ് ആണെന്ന് PG Vishwambharan. Prakash സ്റ്റുഡിയോയുടെ ഉടമസ്ഥ പറഞ്ഞാൽ അത് ലീസ് എടുത്തിരിക്കുകയാണ്, സ്വാമിനാഥൻ ചെട്ടിയാറാണ്. അത് എന്നോട് പറഞ്ഞു, സാർ എനിക്കൊരു പടം ഡയറക്റ്റ് ചെയ്ത് തരണം സാർ, പ്രൊഡ്യൂസർ കൂടെ ആകുമ്പോൾ ചിലവൊക്കെ കുറയ്ക്കാൻ പറ്റും, ഇവിടെ തന്നെ എടുക്കാൻ നമുക്ക്. അങ്ങനെ ഞാൻ സംബന്ധിച്ചു. അങ്ങനെയാണ് ഒഴുക്കിനെതിരെ എന്ന സ്ക്രിപ്റ്റ് തയ്യാറാകുന്നത്. ഒഴുക്കിനെതിരെ എന്ന സ്ക്രിപ്റ്റ് തയ്യാറായി ഞാൻ സ്വാമിനാഥൻ ചെട്ടിയാർക്ക് വേണ്ടി അത് സംവിധാനം ചെയ്യാൻ തീരുമാനിക്കുന്ന സമയത്ത് വിശ്വംഭരൻ നിറകണ്ണുകളോട് എൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞു, സാറ് കഥയും തിരക്കഥയും സംഭാഷണം എഴുതുന്ന പാട്ടുകൾ എഴുതുന്ന സ്ക്രിപ്റ്റ് സാർ വിചാരിച്ച എന്നെ ഒന്ന് സഹായിക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു, എന്താണ് ഈ പടം സാറ് സംവിധാനം എന്നെ ഏൽപ്പിക്കാം, എനിക്കൊരു തുടക്കം കിട്ടും, ഞാൻ രക്ഷപ്പെടും. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല. ഞാൻ സ്വാമിനാഥൻ ചെട്ടിയാരോട് പറഞ്ഞു, അത് മുടിയാ, അതെപ്പടി സാർ നിങ്ങൾക്ക് താൻ ഡയറക്ട് பண்ண സാർ എന്നാണ് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഇയാൾ ദീർഘകാലം ശശികുമാർ സാറിനോട് വർക്ക് ചെയ്യുന്ന ആളാണ്, ഇയാൾക്ക് ചെയ്യാൻ പറ്റും. ഞാൻ വിശദമായ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ PG Vishwambharan സംവിധാനമാകുന്ന അങ്ങനെ ഒഴുക്കിനെതിരെ എന്ന സിനിമയിൽ ഞാൻ സംവിധാനം ചെയ്യേണ്ടിയിരുന്ന ഒഴുക്കിയ സിനിമയിലൂടെയാണ് പി ജി വിശ്വ സംവിധായകനാണ്. ആ നന്ദി സ്നേഹവും വിശ്വംഭരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ അദ്ദേഹം നിർമ്മിച്ച നീ എന്റെ ലഹരി, ഞാൻ ദേവരാജ മാഷാണ് വർക്ക് ചെയ്തത്. എല്ലാ പാട്ടുകളും ഹിറ്റാണ്. അത് സത്യവാൻ സാവിത്രി, കമലഹാസൻ ശ്രീദേവി അഭിനയിച്ച സത്യവാൻ സാവിത്രി വിശ്വംഭര ഡയറക്ടർ, അതിനകത്തും പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. എന്നാൽ മമ്മൂട്ടിയെ നായകനാക്കി സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ് എന്ന സിനിമ എടുക്കാൻ തുടങ്ങുമ്പോൾ വിശ്വംഭരൻ എന്നെ കാണാൻ വന്നു. എൻ്റെ പാദങ്ങൾ തൊട്ട് തൊട്ട് പറഞ്ഞു, സാർ എനിക്ക് മാപ്പ് തരണം, ഈ പടത്തിൽ സാറിനെ കൊണ്ട് പാട്ട് എഴുതിക്കാൻ പറ്റില്ല, മമ്മൂട്ടിക്ക് ഇഷ്ടമില്ല. ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നിങ്ങൾ മമ്മൂട്ടിയോ അതിൻ്റെ തിരക്കാലത്ത് ജോൺ പോൾ ആര് പറഞ്ഞു പറഞ്ഞ ശരി, എനിക്ക് കുഴപ്പമില്ല. ദൈവം സാറിന് ഒരുപാട് പാട്ടുകൾ എഴുതി കഴിഞ്ഞു, ഒരുപാട് പാട്ടുകൾ എഴുതി കഴിഞ്ഞു, എന്ന് നിലനിൽക്കുന്ന മറ്റേ പാട്ടുകൾ എഴുതി കഴിഞ്ഞു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നീട് ഒരിക്കലും വിശ്വംഭര പടത്തിലായിരിക്കില്ല. കാരണം വിശ്വംഭര പടത്തിൽ ഒന്നിനും മമ്മൂട്ടിയായിരിക്കും ഈ സൂപ്പർ. അപ്പൊ അങ്ങനെ ഈ മമ്മൂട്ടി മോഹൻലാൽ പിന്നീട് പ്രഭാഷണത്തിൽ പറഞ്ഞു, ശ്രീകുമാർ നമ്മുടെ അക്ഷരങ്ങൾക്ക് ചുണ്ടനക്കാൻ കഴിഞ്ഞ മഹാഭാഗ്യമാണ്. പക്ഷെ അദ്ദേഹം എത്ര പാടത്തെ അദ്ദേഹം നിർമ്മിച്ച് ഒരു പടത്തിൽ എന്നെ കൊണ്ട് പാട്ട് എഴുതിയിട്ടില്ല മോഹൻലാൽ, ഒരു പടത്തിന് പോലും. മോഹൻലാൽ നിർമ്മാതാവാണ്, അദ്ദേഹം നിർമ്മിച്ച ഒരു പടത്തിന് പോലും ശ്രീകുമാരനെ കൊണ്ട് പാട്ട് എഴുതിയിട്ടില്ല. അപ്പോൾ ഈ സൂപ്പർ താരങ്ങൾ വന്നതിൽ ഞാനും ഒരു വിക്റ്റിമാണ്. കാരണം ഞാൻ താരമേധാവിത്വം എന്ന് എതിർക്കുന്ന ആളാണ്. കാരണം അതായത് ഒരു സിനിമയുടെ ക്യാപ്റ്റൻ ഡയറക്ടറാണ്, അത് യാതൊരു സംശയമില്ല. ഞാൻ ഡയറക്റ്റ് ചെയ്താലും ഡയറക്റ്റ് ഇല്ലെങ്കിൽ ഞാൻ പറയുന്നു, ഒരു സിനിമ നയിക്കുന്നത് സംവിധായകനാണ്. എന്താ സാരാണ് സംവിധായകൻ? ടെക്നിക്കലായിട്ട് പറഞ്ഞാൽ ആദ്യത്തെ പ്രേക്ഷകനും സംവിധായകനാണ്. ഒരു സിനിമയുടെ ആദ്യത്തെ പ്രേക്ഷകൻ സംവിധായകനാണ്. കാരണം അവൻ നിർണയിച്ച ഫ്രെയിംസ് അവൻ കണ്ടതിന് ശേഷമാണ് ജനങ്ങൾ കാണുന്നത്. അതാണ് സംവിധായകന്റെ മഹത്വം. ആ മഹത്വം താരങ്ങൾക്കില്ല. താരങ്ങൾ ഉള്ള കാലത്ത് അവർ ജനങ്ങൾ പുറകെ നടക്കും. പക്ഷെ 10 വർഷം പടമില്ലാതെ ആരും തിരിഞ്ഞു നോക്കുകയില്ല. ഒരു കാലത്ത് ലളിതപുത്രി രാഗിണിമാർ, അത് ലളിത എന്ന നടി വളരെ വളരെ പ്രശസ്തയായിരുന്നു. ഇതിലിപ്പോ നമ്മൾ പറഞ്ഞ ഇവര് ഈ അതായത് മമ്മൂട്ടി മോഹൻലാൽ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ, അതുവരെ ഉണ്ടായിരുന്ന സ്ഥിരം പ്രൊഡ്യൂസേഴ്സ് മുഴുവനും അവർക്ക് ആർക്കും ഡേറ്റ് കൊടുത്തില്ല. എം എ ജോസഫ് ഡേറ്റ് കൊടുത്തില്ല, ടി വാസുദേവൻ, ജയമാധവി വാസുദേവൻ കെ പി കൊട്ടാരി കൊടുത്തില്ല, ആർ എസ് പ്രഭു ആഭിജാത്യ നിർമ്മിച്ച പടങ്ങൾ നിർമ്മിച്ച ആഭിജാത്യ ഡേറ്റ് കൊടുത്തില്ല. അപ്പൊ അവർക്കെല്ലാം നിർമ്മാണത്തിൽ പിൻവാങ്ങേണ്ടി വന്നു. തിയേറ്ററുകാർക്കാണെങ്കിൽ ഇവർ മതി. അവിടെ പ്രശ്നം. കാരണം തീരുമാനം തിയേറ്ററാണ്. തിയേറ്ററിൽ ഇട്ടാൽ പടം കളിക്കാൻ പറ്റും. നിങ്ങൾ ചോദിക്കും, നിങ്ങളൊരു ഉത്തരവാ ചോദ്യമുണ്ട്, പുതുമുഖങ്ങളെ ഇട്ടൂടെ? ആ കാലത്ത് പുതുമുഖങ്ങളെ ഇട്ടാൽ തിയേറ്റർ കിട്ടില്ല. തിയേറ്റർ കിട്ടിയാലേ ഓടുന്നു. ഇപ്പൊ ഇവിടെ നിങ്ങൾ ചോദിക്കുക, ആട്ടം ഓടിയില്ലേ? ഇന്നാണ് ഓടുന്ന ആട്ടം. 1970-കളിലോ 80-കളിലാണെങ്കിൽ തിയേറ്റർ കിട്ടില്ല കളിക്കാൻ, പെട്ടിയിരിക്കും.
ഇന്ന് കാലം മാറി. ഇന്നിപ്പോ താരമേധാവിത്വം തകർന്നു, തകർന്നു തുടങ്ങിയതല്ല, തകർന്നു. പുതിയ നടികന്മാർ വന്നു. പിന്നെ നായകൻ ഇന്നാണ് നായിക. നമുക്ക് ഷീല സാധ്യതയുടെ സൗന്ദര്യമുള്ള നായിക വേണ്ടായിപ്പോ നിങ്ങൾ പല പടങ്ങളും കാണുന്നില്ലേ? ഞങ്ങളുടെയൊക്കെ പടങ്ങളിൽ വേലക്കാരെ അഭിനയിച്ച ഒരു പെണ്ണിനിപ്പോ നായിക, അതവസ്ഥ. അപ്പൊ ആ നായിക പരിവേഷം പോയി, നായികയുടെ പരിവേഷം പോയി, കാലം മാറി. സ്വാഭാവികമായിട്ടും നമ്മുടെ പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ പവർ ഗ്രൂപ്പ് തകർന്നപ്പോഴാണ് നമ്മൾ പവർ ഗ്രൂപ്പിൽ സംസാരിക്കുന്നത്. ഇപ്പൊ ഇല്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. എന്റെ ദുഃഖം, എനിക്ക് പ്രായമായി പോയി. ഇനി സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സാഹസത്തിന് പറ്റില്ല. എനിക്ക് അനുകൂല സമയമാണ് ഇപ്പോൾ. പക്ഷേ എനിക്ക് പ്രായമായി. എനിക്ക് ഈ